ഇതാണ് ഞങ്ങളുടെ തപോവനം. യാതൊരു മതിൽക്കെട്ടുകളുമില്ലാത്ത, അടച്ചിട്ട മുറികളില്ലാത്ത, നിറയെ പൂക്കളുള്ള, എപ്പോഴും പ്രാർത്ഥനകൾ ഉയരുന്ന ഈ മുറ്റത്തേക്ക് ഞാൻ ആദ്യം എത്തിയത് നാലു വർഷം മുമ്പാണ്. പിന്നീട് ആ വരവ് എല്ലാ മാസവുമായി. എനിക്ക് കൂട്ടായി എൻ്റെ മൂന്ന് കൂട്ടുകാരും. ഞങ്ങളുടെ കണ്ടുമുട്ടലും വിശേഷങ്ങൾ പങ്കുവയ്ക്കലും ഒക്കെ പിന്നെ ഇവിടെയായിരുന്നു. ഓർമ്മകൾ മങ്ങിയ ഇവരുടെ മനസ്സിൽ ഞങ്ങളുടെ പേരുകൾ കൂടി പതിഞ്ഞപ്പോൾ, ഞങ്ങളുടെ വരവുകൾക്കായി ഇവർ കാത്തിരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരുടെ കൂടെയിരിക്കുവാൻ ഞങ്ങൾക്കും ആവേശമായി. എല്ലാ മാസവും ഒരു ദിവസം ഇവരോടൊപ്പം, അത് ഞങ്ങൾക്ക് നിർബന്ധമായി. ഇവിടെ പാടാനറിയാത്ത ഞങ്ങൾ പാടിത്തുടങ്ങി, ഡാൻസ് കളിക്കാനറിയാത്ത ഞങ്ങൾ ഡാൻസ് കളിച്ചു തുടങ്ങി. ഞങ്ങളുടെ കുറവുകൾ പോലും മനോഹരമാക്കുന്ന ഇവർ ഞങ്ങൾക്ക് തരുന്ന പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളുമാണ് തെറ്റാത്ത വഴികളും തളരാത്ത കാലുകളുമായി ഞങ്ങൾക്ക് പ്രചോദനമാകുന്നത്. ഇത് ഞങ്ങളുടെ സ്വർഗമാണ്. മിനിയമ്മയും സുജാമയും രവിയേട്ടനുമുള്ള ഞങ്ങളുടെ സ്വർഗം. ഇവിടെ കാവൽ മാലാഖയായി ഞങ്ങളുടെ സ്വന്തം ജ്യോതി സിസ്റ്ററും. ഇവരാരും ജന്മന മനസ്സിന് വൈകല്യം സംഭവിച്ചവരല്ല കേട്ടോ. ജീവിതത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ എപ്പോഴോ ഒന്ന് മനസ്സ് കൈവിട്ടു പോയവരാണ്. ഒത്തിരി കഴിവുകളുള്ള നല്ല വിദ്യാഭ്യാസമുള്ള ഇവർ നമുക്ക് പറഞ്ഞു തരുന്ന പാഠങ്ങളുണ്ട്. ജീവിതത്തിൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു വലിയ സത്യം. സമയം മാറ്റിവെച്ച് നിങ്ങൾക്കും വരാം കേട്ടോ ഞങ്ങളുടെ ഈ ഭൂമിയിലെ സ്വർഗത്തിലേക്ക്. ഇന്ന് ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ മാസം നടന്ന ഞങ്ങളുടെ സ്വന്തം ഡെൽഫിയയുടെ പിറന്നാളാഘോഷമായിരുന്നു. ഒരു ഫുഡും കഴിച്ച് സന്തോഷമായിട്ട് ഒരു ദിവസം അങ്ങ് കടന്നുപോയി. ഹാ, അടിപൊളി.